കേരള സർക്കാരിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രൊജക്റ്റാണ് ഈ കുടുംബഭവനം. 398 പേർക്കാണ്, 198ഉം 200ഉം റേലി 200 പേർക്കും 190 ലൈഫിലോട്ടാണ് ഇപ്പോൾ മാറ്റിയേക്കുന്നത്. ഇത് കേരള സർക്കാരിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഭവന വിജയമാണിത്. അതിന് ഏറ്റവും കൂടുതൽ പിണറായി സർക്കാരിനെ അഭിനന്ദിക്കുക തന്നെയാണ്. കാരണം ഇതിൻ്റെ ഫണ്ട് കേന്ദ്രവും സംസ്ഥാനവും കോർപ്പറേഷൻ കൂടിയാണ്. കോർപ്പറേഷൻ ഫണ്ടാണെങ്കിൽ 15 വർഷത്തോളം ഇതിൻ്റെ പണി ആരംഭിച്ചപ്പോൾ ഒന്നാം ഫ്ലാറ്റ് തുരുത്തി ഒന്നാം ടവർ ആരംഭിച്ചിട്ട് നിരന്തരം ഇട്ടുപോയി കൊണ്ടിരുന്നു. അനിൽകുമാർ മേയറായി വന്നതിന് ശേഷമാണ് പണി പുനരാരംഭിക്കുന്നത്. സൗമ്യ ജെയിനും വിനോദും ഒക്കെ ആയിരുന്നു അന്നത്തെ മേയർമാർ. ആ പണി പൂർത്തീകരിക്കാൻ ഇത് ഈ ഫ്ലാറ്റ് 2 വർഷമായിട്ടുള്ളൂ പണി ഫയലിങ് തുടങ്ങി പണി പൂർത്തീകരിച്ചത്. അതും ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ നേട്ടമാണ്. ഈ വരുന്ന 23, 24-ാം തീയതിയോ ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അറിവ് കിട്ടിയേക്കണത്. അത് ഔദ്യോഗികമായിട്ട് അറിഞ്ഞിട്ടുമില്ല. ഇതിൻ്റെ വിജയമാണ്, സർക്കാരിൻ്റെ വിജയം തന്നെയാണിത്. ഇതിൽ മേയറും നല്ല പങ്കുവഹിച്ചിട്ടുണ്ട്. നമ്മളെ ഡിവിഷൻ കൗൺസിലറും ഇതിന് മേയറിനോട് തോൾ, കാരണം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടിയാണ്, തോളോട് ചേർന്ന് ഡിവിഷൻ കൗൺസിലറും അതിന് പങ്കുവഹിച്ചിട്ടുണ്ട്. ഇതാണ് പറയാനുള്ളത്. ബാക്കി ഒരുക്കങ്ങളൊക്കെ ഇവിടെ പൂർത്തീകരിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഉള്ളത് ഈ ഗ്യാസ് പ്ലാന്റ് പണി വരാനുള്ളൂ. അത് ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്, ഗ്യാസിൻ്റെ. അതും ഈ ഇപ്പോൾ തന്നെ പോകും. ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ജനങ്ങൾക്ക് കൊടുക്കുന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. കാരണം കുറച്ചുപാട് പണികൾ കുറച്ച് നടക്കാനുണ്ട്. എന്തായാലും ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം കേരളത്തിൽ വന്നിരിക്കും. LDF സർക്കാർ വീണ്ടും അധികാരത്തിൽ വരാനുള്ള എല്ലാ സാഹചര്യവും ഇതിലൂടെ ഉണ്ടായിട്ടുണ്ട്.